രാജ്യത്തെ മുഴുവൻ നടുക്കിയ ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള ഭീകര സ്ഫോടനം, അതിന്റെ വേദനയിലും നടുക്കത്തിലും തന്നെയാണ് ആളുകളെല്ലാവരും. ഒൻപതോളം മരണങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇരുപതോളം ആളുകൾ അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുന്നു എന്ന് അറിയാൻ കഴിയുന്നു. ഇതിന് പിന്നിലുള്ള നിഗൂഢത എന്താണ് എന്നതാണ് പ്രധാന ചോദ്യം. ഇന്ന് ബീഹാർ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. അപ്പൊ അതിന് തൊട്ട് തലേ ദിവസം വൈകിട്ട് ഒരു ഏഴ് മണിയോടനുബന്ധിച്ച് ഇത്തരത്തിലൊരു സ്ഫോടനം നടക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നിഗൂഢതകൾ ഉണ്ടാകില്ലേ? അതിന് നമ്മുടെ രാജ്യം ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിനെയൊക്കെ ആ നിഗൂഢതയുടെ നിഴലിൽപ്പെടുത്തുന്ന കുറച്ച് ആളുകളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ട്. അവരൊക്കെ ഇപ്പം കുറ്റപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണാം, രാജ്യത്തിന്റെ കൂടെ നിൽക്കാതെ. എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്? കഴിഞ്ഞ ദിവസം പിടിയിലായ നിരവധി ഭീകരരുണ്ട്. കെമിക്കൽ വെപ്പൺസ് ഒക്കെ ആയിട്ട് മൂവായിരം കിലോ ഉള്ള എക്സ്പ്ലോസീവ്സ് ഒക്കെ എക്സ്പ്ലോസീവ്സ് ഒക്കെ ആയിട്ട് ഇത്തരം ആളുകളൊക്കെ പിടികൂടി പിടികൂടുകയൊക്കെ ഉണ്ടായി. കശ്മീരുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭീകരർ. ഇവർക്കൊക്കെ ഇതിന് പിന്നിൽ, ഈ സംഭവിച്ച ഈ സ്ഫോടനത്തിന് പിന്നിൽ കൈകളുണ്ടാകുമോ? ഇപ്പൊ ഈ ഉമർ എന്ന് പറഞ്ഞ ഡോക്ടർ ഉമർ എന്ന് പറഞ്ഞൊരു ചാവേറാണ് ഈ I twenty കാറിൽ ഉണ്ടായിരുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്ന ഒരു കാര്യം. എങ്ങനെ വിലയിരുത്തുന്നു?
ഈ സമൂഹ മാധ്യമങ്ങൾ കറങ്ങി നടക്കുന്നു എന്ന് പറഞ്ഞ ഗൂഢാലോചന സിദ്ധാന്തം, അതായത് ബീഹാർ ഇലക്ഷന് മുമ്പ് പിന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നു, അതിൽ അത് വളരെ ബുദ്ധിപൂർവം ഇവിടെ തയ്യാറാക്കുന്ന പണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു തിയറിയാണ്. പഴയ കാലത്ത് മീഡിയ വൺ ഉൾപ്പെടെയുള്ള ചില മാധ്യമങ്ങളാണ് ഇത് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് പണ്ടൊക്കെ. ഇപ്പൊ അവരാണ് ഇത് ചെയ്തതെന്ന് എനിക്ക് അഭിപ്രായമില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് അങ്ങനത്തെ ഒരു ഒരു ചിന്താ പദ്ധതി പണ്ട് ഇത് ഇവരൊക്കെ ചേർന്ന് എപ്പോഴും പ്രചരിപ്പിക്കുമായിരുന്നു. ഇതിന്റെ പിന്നിലെ നേരിട്ട് കുറ്റപ്പെടുത്താതെ ഭീകരാക്രമണം പോലും ചില വഴിതിരിച്ചു വിടാനായിട്ടുള്ള അന്വേഷണം വഴിതിരിച്ചു വിടാനുള്ള ഗൂഢശ്രമമാണ്. ഇപ്പോഴും അത് തന്നെയാണ് നടക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൽ വളരെ കൃത്യമായിട്ട് ഈ പോലീസ്, സർക്കാർ ഇത് ഭീകരാക്രമണമാണെന്ന് ആദ്യം പറഞ്ഞിരുന്നില്ല. പക്ഷേ കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നത് അതൊരു ആറോ ഏഴോ മണിക്കൂറായിട്ടുള്ള എഫ് ഐ ആർ ഇട്ടിട്ട് ആ എഫ് ഐ ആറിൽ യു എ പി എയുടെ സെക്ഷൻ പതിനാറ് പതിനെട്ട് ഇങ്ങനെ രണ്ട് സെക്ഷനുകൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട്.
പതിമൂന്ന് പതിനെട്ട്
ആ രണ്ട് സെക്ഷനുകൾ കൂട്ടിച്ചേർക്കുമ്പോൾ അത് ഭീകരാക്രമണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് സംശയം അല്ലെ വിരൽ ചൂണ്ടുന്ന വകുപ്പുകളാണ്. അപ്പോൾ കാര്യങ്ങൾ വളരെ കൃത്യമാണ്, വ്യക്തമാണ്. ഇനി നിങ്ങൾ ചോദിച്ചല്ലോ പിന്നെ ബീഹാർ ഇലക്ഷന് മുമ്പ് എന്തുകൊണ്ട് നടന്നു ഇതെന്ന്. എനിക്ക് അങ്ങനെ ഒരു ഒരു വസ്തുത അതിലുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ബീഹാറിലെ ഇലക്ഷൻ നടക്കുന്നത് കാരണം കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധ മുഴുവൻ ബീഹാറിലേക്കായിരിക്കും. പ്രത്യേകിച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ബീഹാർ കേന്ദ്രീകരിച്ച് അദ്ദേഹം കുറച്ച് ദിവസങ്ങളായിട്ട് ബീഹാർ കേന്ദ്രീകരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ശ്രദ്ധ അങ്ങനെ ഒരു ശ്രദ്ധക്കുറവ് ഉണ്ടാകാൻ സാധ്യതയുണ്ടും. സർക്കാർ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് ബീഹാറിലേക്കായിരിക്കും, ഇലക്ഷനിലേക്കായിരിക്കും. അതിനാൽ ഇത് തന്നെ അവസരം എന്ന് കരുതുന്ന ഭീകരപ്രവർത്തകരാണ് ഇത് ചെയ്തത് എന്നാണ് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നത്. ഇനിയിപ്പം നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ, എനിക്കിതിനകത്തിൽ ഞാൻ പോലീസല്ല, ഞാൻ എൻ ഐ എയോ I ബിയിലോ ഒന്നുമുള്ള ആളല്ല, അപ്പൊ എനിക്ക് കൃത്യമായിട്ട് ഇതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിലും പൊതുവിടത്തിൽ ലഭ്യമാകുന്ന വിവരങ്ങൾ വെച്ചിട്ട് വിശകലനം ചെയ്യാൻ പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ എനിക്ക് സാധിക്കും. അത് നമുക്കിവിടെ ചെയ്യാം. അപ്പോൾ പത്രത്തിൽ വന്ന വിവരം അനുസരിച്ച് എന്താണ്, മാധ്യമങ്ങളിൽ വന്ന വാർത്ത അനുസരിച്ച് എന്താണ് സംഭവിച്ചത് ഇന്നലെ? ഏതാണ്ട് പല മാധ്യമങ്ങളിലും പല സമയമാണ് സൂചിപ്പിക്കുന്നത്. പക്ഷെ എങ്കിലും നമുക്കത് ഒരു ആറ് ആറര അല്ലെങ്കിൽ ആറ് ആറരയ്ക്കും ഏഴ് മണിക്കും ഇടയ്ക്കുള്ള ഒരു സമയം എന്ന് നമുക്ക് ധൈര്യമായിട്ട് പറയാം.
ആ നമ്മളെ നമ്മളെ പത്രങ്ങളൊക്കെ പ്രധാന പത്രങ്ങളൊക്കെ ആറ് അമ്പത്തിരണ്ട് എന്നൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്.
ആ അമ്പത്തിരണ്ടെന്നൊക്കെയാണ് എഴുതിയത്. പക്ഷെ ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഞാൻ പല സമയം കേൾക്കുന്നുണ്ട്. എന്തായാലും ശരി, ആറരയ്ക്കും ഏഴ് മണിക്കും ഇടയ്ക്കുള്ള ഒരു സമയം അത് നമുക്ക് ധൈര്യമായിട്ട് പറയാം. അങ്ങനെയുള്ള സമയത്ത് പുരാന കില എന്ന് പറയുന്ന ഡൽഹിയിൽ, അതായത് റെഡ് ഫോർട്ട് റെഡ് ഫോർട്ടിൽ മെട്രോ സ്റ്റേഷനിൽ ഗേറ്റ് നമ്പർ ഒന്ന്, അതിനു മുൻപിലുള്ള സുഭാഷ് മാർഗ് എന്നാണ് റോഡിന്റെ പേര്. ആ സുഭാഷ് മാർഗിലെ ലാൽ ബത്തി എന്ന് വെച്ചാൽ ലാൽ ബത്തി എന്ന് അവിടെ ഹിന്ദിയിൽ പറയുന്ന അവർ ഈ സിഗ്നലിനാണ്, അപ്പോൾ ചുവപ്പ് ലൈറ്റ് എന്നുള്ള അർത്ഥത്തിലാണ് പറയുന്നത്. അപ്പൊ അത് അവിടെ കൊണ്ട് നിർത്തിയിട്ട ഒരു കാറിലാണ് സ്ഫോടനം ഉണ്ടായതെന്നാണ് ഇതിൽ ഈ ഒരു വിവരണത്തിൽ ഏതാണ്ട് ഐകരൂപ്യമുണ്ട്. അപ്പൊ അത് നമുക്ക് വിശ്വസിക്കാം. സമയം ഒരു ചെറിയ ആ വ്യത്യാസമുണ്ട്, അത് സ്വാഭാവികമാണ്. കാരണം പലരും പല വായ നാക്കുകളിലൂടെയും പല രീതിയിൽ ഒരു കാര്യം പറയുമ്പോൾ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ടാകും. ഇനി എന്താണ് അവിടെ സംഭവിച്ചത്? അത് ദൃക്സാക്ഷികളുടെ, നമ്മൾ ഇന്നലെ ടി വി ചാനലുകളിലൊക്കെ ഞാൻ ലൈവ് കണ്ടു, ഹിന്ദി ഇംഗ്ലീഷ് ചാനലുകളിലൊക്കെ ചില ദൃക്സാക്ഷികൾ പറയുന്നത്, ഒരു ആദ്യം പല വാർത്തകളിലും വന്ന ഒരു ഒരു വിവരമെന്ന് പറയുന്നത് സ്വിഫ്റ്റ് കാറിലാണ് സ്ഫോടനം ഉണ്ടായെന്നാണ്. മൂന്നാൾക്കാർ അതിലുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഏറ്റവും ഒടുവിൽ ഇപ്പൊ അതെല്ലാം വളരെ കൃത്യം, അത് തെറ്റായിരുന്നു എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഒരു I ten കാറിലാണ് സ്ഫോടനമുണ്ടായത്. ഒരേ ഒരു വ്യക്തിയാണ് ആ കാർ ഡ്രൈവ് ചെയ്തിരുന്നത് എന്നാണ് ഏറ്റവും ഒടുവിൽ വരുന്ന വിവരം. ആ കാറിന്റെ നമ്പർ എന്ന് പറയുന്നത് twenty six C seven six seven four നമ്പറായിട്ടുള്ള, അതായത് ഹരിയാന ഗുഡ്ഗാവ് രജിസ്ട്രേഷനിലുള്ള ഒരു കാറിലാണ് ഈ പിന്നെ ഭീകരൻ അല്ലെ എന്ന് കരുതപ്പെടുന്ന ആള് വണ്ടി ഓടിച്ചതെന്നും അവിടെ വെച്ചാണ് ഈ സ്ഫോടനം നടന്നതെന്നുമാണ് വാർത്ത. ഇനി എന്താണ് ഈ പറയുന്ന പ്രാഥമിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് ഊഹിക്കാൻ കഴിയുന്നതെന്ന് ഈ ഈ മേഖലയിലെ വിദഗ്ധരുൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞ വിവരത്തെ അടിസ്ഥാനമാക്കിയിട്ട് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ വിഷയം, ഇന്നലത്തെ ആദ്യത്തെ ഒരു വിശകലനം അത് നമ്മുടെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറിയിലെ ഒരു വിദഗ്ധയായ താരാ കർത്ത, പേര് കേട്ടിട്ട് കർത്താവ് എന്നുള്ള പേര് കേട്ടിട്ട് അവർ കേരള മലയാളിയാണെന്ന് തോന്നുന്നു, എന്തോ എനിക്ക് അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിഞ്ഞുകൂടാ. താരാ കർത്തായുടെ ഒരു വിശകലനം ആദ്യഘട്ടത്തിൽ വന്നത് മൂന്ന് പേരുണ്ടെങ്കിൽ അതൊരു പിന്നെ സൂയിസൈഡ് അറ്റാക്ക് ആവണമെന്നില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ മൂന്ന് പേരല്ല ഒരാളാണ് എന്നാണ് ഏറ്റവും ഒടുവിൽ തെളിയുന്നത്. അപ്പോൾ അത് സൂയിസൈഡ് അറ്റാക്ക് ആകാം. അതാണിപ്പോ അതിന്റെ അടിസ്ഥാനം. സൂയിസൈഡ് കാർ ബോംബ് സ്ഫോടനം ഒരു സൂയിസൈഡ് അറ്റാക്ക് ആകാം. അതാണ് അത് വണ്ടി ഓടിച്ചിരുന്നത് ഡോക്ടർ ഉമർ എന്നുള്ള ആരാണ്, ഉമർ മുഹമ്മദ്. ഏ ആ ഡോക്ടർ ഉമർ മുഹമ്മദ് എന്ന വ്യക്തി നടത്തിയ ഒരു ഭീകരാക്രമണമായിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ കണക്കാക്കാം. അതാണ് എനിക്ക് തോന്നുന്നത്. ഇനി മറ്റൊരു മറ്റു ചില ചോദ്യങ്ങൾ അവിടെ വന്നിരുന്നു. അതായത് ഈ കാറിൽ സ്ഫോടക വസ്തുക്കൾ, ആ ചോദിച്ചോളൂ.
സാറേ, ഈ ഫരീദാബാദിൽ കുറച്ചു പേരെ എക്സ്പ്ലോസീവ്സ് കയ്യിൽ വെച്ചതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തല്ലോ. അപ്പോ അതിലെ ഒരു കണ്ണി കൂടിയായിരുന്നു ഈ ഇപ്പം ഈ ഉമർ മുഹമ്മദ്, ഡോക്ടർ ഉമർ മുഹമ്മദ്. അപ്പോ അതിലെ അദ്ദേഹത്തിന്റെ അസോസിയേറ്റുകളെ അറസ്റ്റ് ചെയ്തതിന്റെ ഒരു ഭീതിയിൽ അദ്ദേഹം കാറ് ബ്ലാസ്റ്റ് ചെയ്യായിരുന്നു എന്നൊക്കെ പല മാധ്യമങ്ങളും പറയുന്നുണ്ട്.
അല്ല, അതിലേക്ക് ഞാൻ വരികയായിരുന്നു അതിലേക്ക് ഞാൻ വരികയായിരുന്നു അത് അതിലേക്ക് എത്തുന്നതിന് മുമ്പ് നമുക്ക് മറ്റ് ചില കാര്യങ്ങളോടൊന്ന് പറയാം. അപ്പൊ അതായത് ഇത് ഈ സ്ഫോടനം നടക്കുമ്പോൾ എന്താണ് ഈ സ്ഫോടനത്തിന്റെ കാരണം? അത് പിന്നെ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചോ? ആദ്യത്തെ സീനിന്റെ, അതായത് ക്രൈം സീൻ ഒന്ന് വിശകലനം ചെയ്യുകയാണ് ഞാൻ. ക്രൈം സീൻ വിശകലനം ചെയ്തിട്ട് പ്രതികളുടെ ബന്ധത്തെക്കുറിച്ച് നമുക്ക് ഒന്ന് വിശകലനം ചെയ്യാം. ക്രൈം സീൻ വിശകലനം ചെയ്യുമ്പോൾ പിന്നെ ഇന്നലെ പല ചർച്ചകളിലും പങ്കെടുത്തവർ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം, സാധാരണ ബോംബുകൾ ഇംപ്രൂവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസ്, ആ ഇംപ്രൂവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസ് എന്ന പേര് കേട്ടിട്ടൊന്നും ഞെട്ടണ്ട. ഇംപ്രൂവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസ് എന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ ചുറ്റും നമുക്ക് ലഭ്യമാകുന്ന ചില വസ്തുക്കളിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സാങ്കേതിക വിദ്യ കുറഞ്ഞ ബോംബ് എന്നുള്ള അർത്ഥമാണ് യഥാർത്ഥത്തിൽ I E D എന്നുള്ളതിൻ്റെ. നമ്മൾ പലരും വിചാരിക്കും വലിയ ഇംപ്രൂവ് ചെയ്തിട്ടുള്ള ഒരു സാധനമാണെന്ന്. അങ്ങനല്ല, തിരിച്ചാണ്. നമുക്ക് ലഭ്യമാകുന്ന നമ്മുടെ ചുറ്റുമുള്ള വസ്തുക്കളെ എങ്ങനെ ഒരു സ്ഫോടക വസ്തുവായി മാറ്റിയെടുക്കാം എന്ന ഉള്ള ഒരു അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു സ്ഫോടക വസ്തുവാണ് I E D. അപ്പോൾ അങ്ങനെ ഒരു I E D സ്ഫോടനമാണെങ്കിൽ അത് ഈ I E ഡിക്കകത്തിലെ ആണികൾ കാണും, പല ചീളുകൾ കാണും. ഇപ്പം ഗൗതമിന് അറിയാമല്ലോ, ഈ കണ്ണൂരെ രാഷ്ട്രീയ കൊലപാതകങ്ങളിലൊക്കെ ഈ പന്നിപ്പടക്കം എന്ന് പറയുന്ന ബോംബെന്ന് പറയുന്ന പന്നിപ്പടക്കം അല്ലെങ്കിൽ സ്റ്റീൽ ബോംബ് എന്നൊക്കെ പറയുന്നത് പടക്കമാണ്, അത് ക്രൂഡ് ബോംബാണ്. അത് എറിയുമ്പോൾ അതിനുള്ളില് ആണിയൊക്കെ വെച്ചിരിക്കുമല്ലോ. ആണി വെച്ചിരിക്കുന്നതിൻ്റെയും ചീളുകൾ വെച്ചിരിക്കുന്നതിൻ്റെയും കല്ല് വെച്ചിരിക്കുന്നതിൻ്റെയും കാരണം പൊട്ടിത്തെറിക്കുമ്പോൾ അടുത്ത് നിൽക്കുന്ന ആൾക്കാരുടെ ദേഹത്ത് കൊണ്ട് അവർക്ക് പരിക്കേൽക്കണം അല്ലെ മരണപ്പെടണം എന്നുള്ള ലക്ഷ്യമാണ്. അപ്പൊ ഇവിടെ അങ്ങനെ ഒന്നും കണ്ടെടുത്തിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളതിനെ കുറിച്ച് ഒരു ആശയക്കുഴപ്പം ആദ്യം ഉണ്ടായിരുന്നു.
മാത്രവുമല്ല, ഈ സ്ഫോടനം നടക്കുന്ന സ്ഥലത്തൊരു ക്രേറ്റർ, ഭൂമിയിലൊരു വിള്ളൽ ഉണ്ടാവേണ്ടതാണ്, അല്ലെ ഒരു കുഴി ഉണ്ടാവേണ്ടതാണ്, അതും ഉണ്ടായില്ല. അപ്പൊ അതെന്താണ് കാരണം എന്നുള്ള സംശയം ഇന്നലെ ചില വിദഗ്ധർ പ്രകടിപ്പിച്ചിരുന്നു. പിന്നീട് അതിന്റെ കാരണം മനസ്സിലായി. കാരണം എന്ന് വെച്ചാൽ ആർ ഡി എക്സ് അല്ല ഉപയോഗിച്ചിരിക്കുന്നത്, അമോണിയം നൈട്രേറ്റ് നൈ എന്ന സ്ഫോടക വസ്തുവാണ്. അപ്പോൾ ആർ ഡി എക്സ് ഉപയോഗിക്കുമ്പോഴാണ് സാധാരണ ഈ കുഴി ഉണ്ടാകുക, അല്ല അത്തരത്തിലുള്ള ഒരു പിന്നെ കാര്യങ്ങൾ നടക്കുന്നത്. ഇനി ഈ ഈ വിഷയത്തിൽ ഞാൻ പറഞ്ഞല്ലോ, സ്ഫോടക വസ്തു ഫോറൻസിക് വിദഗ്ധയായ താരാകർത്ത അവര് ഇന്നലെ പറയുന്നത് ഞാൻ കേട്ടത്, ഇത് അബദ്ധത്തിൽ പൊട്ടിയതാവാനാണ് സാധ്യത. കാരണം ഇതൊരു സ്ഥലത്ത് കൊണ്ട് പ്ലാന്റ് ചെയ്ത് കൃത്യമായിട്ട് പൊട്ടുമ്പോഴാണ് ആ പ്രദേശത്ത് കുഴി ഉണ്ടാവുകയൊക്കെ ചെയ്യുന്നത്. ഇത് ഒരു കാറിൽ എന്തുകൊണ്ടോ ഒരു സ്ഥലത്ത് സൂക്ഷിച്ചിരുന്ന സ്ഫോടക വസ്തു തീവ്രവാദികളോ ഭീകരവാദികളോ അല്ലെങ്കിൽ ഇനി ഒന്നുമല്ല, ഈ തീവ്രവാദികളും ഭീകരവാദികളും ഒന്നും അങ്ങനെ പറയരുത്, അവരൊക്കെ മാന്യ മഹാജനങ്ങളാണെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് മാന്യ മഹാജനങ്ങൾ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ട് ഈ മാന്യ മഹാജനങ്ങൾ അവരുടെ അവർ സൂക്ഷിച്ചിരുന്ന ചില പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള വസ്തുക്കൾ ഏഹ് മറ്റൊരു സ്ഥലത്തേക്ക് അവർ മാറ്റിയപ്പോൾ അത് അബദ്ധവശാൽ പൊട്ടിയതാണ്. അപ്പം ഗൗതം മുമ്പേ ചോദിച്ച ചോദ്യത്തിന് മറുപടിയും കൂടാണത്. അതിലേക്ക് ഞാൻ വിശദമായിട്ട് പിന്നീട് വരാം. ഗൗതം ചോദിച്ചല്ലോ, ഇവിടെ നമ്മളിപ്പം ഇന്നലെ അറസ്റ്റ് ചെയ്യപ്പെട്ട ഡോക്ടർമാര്, ആ ഡോക്ടർമാര് ഫരീദാബാദിലെ സഹരൻപൂരിലെ ഒക്കെയുള്ള ഡോക്ടർമാര്, അവരെ അവര് തീർച്ചയായിട്ടും ആ നെറ്റ്വർക്കുമായിട്ട് ബന്ധമുള്ളവരായിരിക്കണം ഇവര്. അവരെ ഇന്നലെ അറസ്റ്റ് ചെയ്തപ്പോൾ അന്വേഷണ ഏജൻസികൾ തങ്ങളിലേക്ക് ഇപ്പോഴെത്തുമെന്ന് കരുതിക്കൊണ്ട് തങ്ങളുടെ കൈവശമുള്ള സ്ഫോടക വസ്തു അവിടുന്ന് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയായിരുന്നിരിക്കണം. അതിനിടയിൽ സ്ഫോടനം സംഭവിച്ചതാവാൻ സാധ്യതയുണ്ട് എന്നൊരു നിഗമനമാണ് ചില വിദഗ്ധർ ഇന്നലെ പറഞ്ഞത്. കാരണം ഈ ഒരു പ്രദേശത്ത് എന്തായാലും സ്ഫോടനം നടത്താൻ അവർ ഉദ്ദേശിച്ചിരുന്നില്ല. കാരണം എല്ലാവരും പറയുന്ന, ഞാൻ ഈ പല പോലീസ് ഉദ്യോഗസ്ഥന്മാരും ഒക്കെ പറയുന്ന ഒരു വിശകലനത്തിൽ കോമൺ ആയിട്ടുള്ള ഒരു ഫാക്ടർ, അവര് ഇത്ര കുറഞ്ഞ, അതായത് ഒരു പത്ത് പേരുടെ മരണമാണ് ഇപ്പൊ സ്ഥിരീകരിച്ചിരിക്കുന്നത്, ഇരുപത് പേര് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ചില സോഴ്സസ് പറയുന്നത് ഇരുപതോളം ആൾക്കാർ മരിച്ചു എന്നാണ്. എന്തായാലും ശരി, നമുക്ക് വരുന്ന ദിവസങ്ങളിൽ അതിന് സത്യമാണോ എന്നറിയാം. എന്നാലും ഈ അവരൊരു നൂറ് പേരെയെങ്കിലും കൊല്ലണമെന്നായിരിക്കുമല്ലോ ഈ ഇങ്ങനെയുള്ള സ്ഫോടനം നടത്തുന്നവരുടെ ലക്ഷ്യം. അപ്പൊ സ്വാഭാവികമായിട്ടും അവരെ അങ്ങനെ ചെയ്യാൻ അവർക്ക് തയ്യാറെടുത്തിരിക്കുമ്പോൾ പെട്ടെന്ന് അന്വേഷണ ഏജൻസികൾ അവരിലേക്ക് എത്തപ്പെട്ടു. അപ്പോൾ അവർക്കിനി പിടിച്ചു നിൽക്കാനുള്ള ഒരു സാഹചര്യമില്ല. അപ്പൊ ഇത് എങ്ങനെയെങ്കിലും എവിടോട്ടെങ്കിലും മാറ്റണമെന്ന് വിചാരിച്ചപ്പോൾ അബദ്ധത്തിൽ ഇത് പൊട്ടിപ്പോയി. അല്ലെങ്കിൽ കുറഞ്ഞ ഒരു സ്ഫോടനമെങ്കിലും നടത്തി ഇത് പിന്നെ അവരെ അവരുടെ ഒരു ഒരു കൃത്യം നിറവേറ്റി എന്നുള്ള ഒരു ആത്മസംതൃപ്തിക്ക് വേണ്ടി ഓടി ഓടിയപ്പോഴായിരിക്കാം ഇത് സംഭവിച്ചത്. എന്തൊക്കെയായാലും ശരി, അവിടെ സംഭവിച്ചത് വളരെ കൃത്യമായിട്ട് ഈ ഈ ഒരു പ്രദേശത്ത് സ്ഫോടനം നടത്താൻ ഒരുപക്ഷെ അവർ ഉദ്ദേശിച്ചില്ല. കാരണം തിരക്കേറിയ അടുത്ത് തന്നെ ചാന്ദിനി ചൗക്ക് മാർക്കറ്റുണ്ട്, അവിടേക്ക് ഓടിച്ചു കയറ്റാം. സാധാരണ ഈ സൂയിസൈഡ് കാർ അറ്റാക്ക് നടത്തുന്നത് എന്തായാലും അതിനുള്ളിൽ ഇരിക്കുന്ന ആൾ മരിക്കാൻ തയ്യാറാണ്. അപ്പോൾ അയാൾ ഒരു ഹൈ വാല്യൂ ടാർഗറ്റിനെ ആയിരിക്കും ലക്ഷ്യം വെക്കുന്നത്. അതായത് ഒരു വലിയ ക്ഷേത്രമാവാം, വലിയ പിന്നെ ഈ അവിടെ തന്നെയുള്ള ഒരുപക്ഷെയുള്ള മെട്രോ സ്റ്റേഷൻ ആവാം, അതല്ലെങ്കിൽ മറ്റൊരു മാർക്കറ്റ് ആവാം. ഈ ഇതിന് കുറച്ചുകൂടെ മുന്നോട്ട് വന്നു കഴിയുന്ന ധാരാളം മാർക്കറ്റുണ്ട്, അപ്പം മാർക്കറ്റുകളൊക്കെ ആവാം. പക്ഷെ അവിടെ എത്തപ്പെടുന്നതിന് മുമ്പ് ഇത് സംഭവിച്ചു പോയി എന്നുള്ളതായിരിക്കാം അവരുടെ കണക്കൂട്ടൽ പിഴച്ചത്. ഇനി ഗൗതം ചോദിച്ച ചോദ്യ ചോദ്യത്തിലേക്ക് നമുക്ക് എത്താം. അത് നമുക്ക് പ്രത്യേകമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. പക്ഷേ എങ്കിലും അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഞാനിവിടെ പറയാം. അതായത് ഇന്നലെ ജമ്മു കാശ്മീരിൽ നിന്നുള്ള ഡോക്ടർമാരുടെ തീവ്രവാദികൾ, അതായത് ഒരു മെഡിക്കൽ ജിഹാദികളുടെ ഒരു സംഘത്തെ പോലീസ് വലയം ചെയ്തു അവരെ അറസ്റ്റ് ചെയ്തു. അവരിൽ നിന്നും മൂന്ന് ടണ്ണോളമാണ്, ചെറിയ ചെറിയ എമൗണ്ട് അല്ല, മൂന്ന് ടണ്ണോളം സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുക്കുകയാണ്. അതില് കൂടുതലും നൈട്രോ എന്ന് പറയുന്ന അമോണിയം നൈട്രേറ്റ് ഏതാണ്ട് രണ്ടായിരത്തി എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി അറുന്നൂറ് എഴുന്നൂറ് കിലോ, ബാക്കി ആർ ഡി എക്സുമാണ്. അത് മാത്രമല്ല അവരുടെ കൈവശം തോക്കുകളും അതുപോലെ മറ്റ്, അതായത് എ കെ നാൽപ്പത്തിയേഴ് റൈഫിളുകളും പിസ്റ്റളുകളും ഉൾപ്പെടെയുള്ള വൻ ആയുധ ശേഖരം പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കാണിക്കുന്നത് ഒരുപക്ഷെ ഡെസ്പറേഷനിൽ, അതായത് ഇനി ഒന്ന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ, വർഷങ്ങളുടെ തയ്യാറെടുപ്പായിരിക്കും ഇത്. അത് പരാജയപ്പെട്ടതിലുള്ള ഒരു പരിഭ്രാന്തി, ആ ഒരു വിഷമം, ഇതെല്ലാം കൊണ്ട് ഇന്നലെ ഉദ്ദേശിച്ച രീതിയിൽ കാര്യം നടത്താൻ പറ്റിയില്ല. എന്തായാലും അവര് വർഷങ്ങൾക്ക് ഇപ്പം നമ്മുടെ രാജ്യ തലസ്ഥാനം ഏതാണ്ട് രണ്ടായിരത്തി പതിനാലിന് ശേഷം രാജ്യ തലസ്ഥാനത്ത് വലിയ രീതിയിലുള്ള വിദേശ ബന്ധമുള്ള ഇതുപോലുള്ള ഭീകരാക്രമണങ്ങൾ നടന്നിട്ടില്ല. ചെറിയ ചെറിയ ആക്രമണങ്ങൾ നടന്നിട്ടുണ്ട്, പക്ഷെ ഈ ലെവലിൽ നടന്നിട്ടില്ല. ഇപ്പൊ രാജ്യത്തെമ്പാടും ഞാൻ മനസ്സിലാക്കുന്ന ഈ ഇത്ര മൂന്ന് ടണ്ണോളം ആ പറഞ്ഞോളൂ.
നമ്മൾ തന്നെ സാറ് തന്നെ ഓർക്കുന്നുണ്ടാവും, രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് മുംബൈ മോഡലിലുള്ള ഒരു ഭീകരാക്രമണം ഇന്ത്യയിൽ വരാൻ സാധ്യതയുണ്ട് നമ്മൾ തന്നെ ഒരു വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും നമ്മൾ നമ്മൾ വാർത്ത ചെയ്തിട്ട് വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഓപ്പറേഷൻ സിന്ദൂറിന്റെ പരാജയം ഏതെങ്കിലും രീതിയിൽ അവർക്ക് അത് ഒന്ന് മറികടക്കണം, അവർക്ക് എന്തെങ്കിലും ചെയ്തെന്ന് വരുത്തി തീർക്കണം. അതിനുവേണ്ടി അവര് ഇന്ത്യയിൽ പല പദ്ധതികളും ആസൂത്രണം ചെയ്യും. ഇപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട, സർക്കാർ ഇതുവരെ കൃത്യമായിട്ട് ഇതൊരു ഭീകരാക്രമണം എന്ന് പറഞ്ഞിട്ടില്ല. പറയാത്തതിന്റെ കാരണം ഭാരത സർക്കാർ ഒരു കാര്യം ഈ അടുത്ത ദിവസം വ്യക്തമാക്കി, ഇനി പാകിസ്ഥാൻ ബന്ധമുള്ള ഒരു തീവ്രവാദ ആക്രമണം ഇന്ത്യയിൽ നടന്നു എന്നറിഞ്ഞാൽ തീർച്ചയായിട്ടും പാകിസ്ഥാനിലോട്ട് കയറി തിരിച്ചടിക്കും. അപ്പോ കൃത്യമായ തെളിവുകളൊക്കെ കിട്ടിയതിന് ശേഷം നമുക്ക് സൗകര്യമുള്ളൊരു സമയത്ത് നമ്മൾ പാകിസ്ഥാന്റെ തീവ്രവാദ ക്യാമ്പുകൾ ഇനിയും ലക്ഷ്യമിടും. ഓപ്പറേഷൻ സിന്ദൂർ തീർന്നിട്ടില്ല, അത് വളരെ കൃത്യമായിട്ട് പറഞ്ഞോളൂ.
അതെ സാറേ, ഇപ്പൊ കഴിഞ്ഞ ദിവസത്തെ നമ്മളെ എന്താണ് ഹിന്ദു, ഇന്ത്യൻ എക്സ്പ്രസ് അവരുടെയൊക്കെ ഫ്രണ്ട് പേജിലെ വാർത്ത തന്നെ ഈ രണ്ട് ഡോക്ടർ ഈ ഹൈ- ഗുജ- ഹൈദരാബാദിൽ നിന്ന്, ഗുജറാത്തിൽ നിന്ന് ഈ കെമിക്കൽ വെപ്പൺസ്
അല്ല, അത് നമുക്ക് ഒരു അടുത്ത ചർച്ചയിലേക്ക് നമ്മൾ ചർച്ച ചെയ്യാം, അതിലേക്ക് നമ്മൾ എത്താം.
അതുമായി ബന്ധ ഉം.
പക്ഷേ അതിനു മുമ്പ് ഞാൻ പറയുന്നത്, ഇത് കുറച്ചുകൂടെ ആ സീന് ഞാനൊന്ന് വിശകലനം ചെയ്യുമ്പോൾ ആ സംഭവം നടന്ന സീനിൽ നിന്നും ഒരു കാർ, ഒരു ഒരു വെടിയുണ്ടയുടെ കേസ് കിട്ടിയിട്ടുണ്ട്. ആ വെടിയുണ്ട എന്ന് പറയുന്നത് seven point six two millimetre round, അത് എ കെ ഫോർട്ടി സെവനിൽ ഉപയോഗിക്കുന്നതാണെന്നാണ് പറയുന്നത്. കാരണം അല്ല, അവിടെ എങ്ങനെ അത് വന്നു എന്നുള്ളത് ആർക്കും അറിഞ്ഞുകൂടാ. കാരണം അവിടെ വെടിവെപ്പുണ്ടായതായിട്ട് പറയുന്നില്ല. അപ്പോ ഇതിൽ നിന്നും മനസ്സ് ദുരൂഹത ഇനി ഒരുപാട് കാര്യങ്ങൾ ഈ സംഭവത്തോടനുബന്ധിച്ചുള്ള ദുരൂഹത അഴിയേണ്ടതുണ്ട്. ഇപ്പൊ ഇവിടെ പോലീസിനുണ്ടായ ഒരു പ്രധാന നേട്ടം എന്ന് പറഞ്ഞാൽ അത് നമ്മൾ ഒന്ന് അതോടൊന്ന് ചർച്ച ചെയ്യണം. അതായത് ഈ അക്രമി സഞ്ചരിക്കുന്ന കാറ് കൃത്യമായിട്ട് പോലീസിന് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റി. അതിന്റെ നമ്പര്, ആ നമ്പർ ഇപ്പൊ എല്ലാവർക്കും അറിയാം. ഞാൻ തന്നെ പറഞ്ഞല്ലോ, അത് twenty six E seven six seven four car. അത് വ്യാജ നമ്പറാണോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ വ്യാജ നമ്പർ അല്ല എന്നാണ് തോന്നുന്നത്. കാരണം ആദ്യം ഇതിന്റെ ഓണർമാരുടെ ഒരു പരമ്പര പോലീസ് ട്രേസ് ചെയ്ത് കഴിഞ്ഞു. ഒന്ന്, മുഹമ്മദ് സൽമാൻ എന്നുള്ള ഒരാളാണ് ഒറിജിനലി ഈ കാർ ആദ്യമായിട്ട് ഈ കാറ് വാങ്ങിക്കുന്നത്. അയാള് ഹരിയാനക്കാരനാണ്. എന്നിട്ട് അയാൾ നദീം എന്ന ഒരാളിന് ഈ കാറ് വിൽക്കുന്നു. നദീം പിന്നീട് അത് റോയൽ കാർ സോൺ എന്നുള്ള ഫരീദാബാദിലെ സെക്കൻഡ് ഹാൻഡ് കാറ് വിൽക്കുന്ന ഒരു സ്ഥാപനത്തിന് വിൽക്കുന്നു. ആ റോയൽ കാർ സോണിൽ നിന്നാണ് ഇപ്പോൾ പുൽവാമ സ്വദേശിയായ താരിഖ്, ആ താരിഖ് വാങ്ങിക്കുന്നത്. ഈ പുൽവാമ സ്വദേശിയായ താരിഖാണ് പുൽവാമ സ്വദേശിയായ മറ്റൊരാള് മുസാമിൽ എന്ന് പറയുന്ന ആളാണ് ഡോക്ടർ എന്ന് പറയുന്ന മറ്റ് നമ്മളിപ്പോ ഈ പറഞ്ഞ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്ത ഒരാൾ. അപ്പോ അതുകൊണ്ട് തന്നെ ഈ ഡോക്ടർമാരുടെ സംഘവും ഈ സ്ഫോടനവുമായിട്ട് ബന്ധമുണ്ടാവാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. അപ്പൊ പല ആൾക്കാർ കൈമറിഞ്ഞാണ് ഈ കാറ് അക്രമി ഇന്നലെ ഓടിച്ചിരുന്നത്. ഈ താരിഖ് എന്ന് പറയുന്ന ആളിൻ്റെ ആണ് ഏറ്റവും ഒടുവിലത്തെ ഓണർഷിപ്പ് എങ്കിലും കാർ ഓടിച്ചിരുന്നത് ഡോക്ടർ ഉമ ഉമർ മുഹമ്മദ് എന്നുള്ള ഒരാളാണ്. ഡോക്ടർമാരെ കണ്ടാൽ പേടിക്കേണ്ട ഒരു കാലമാണിത്. പ്രത്യേകിച്ച് കാശ്മീരി ഡോക്ടറാണെങ്കിൽ, ഞാൻ മതമൊന്നും പറയുന്നില്ല, അത് പറഞ്ഞ് ഞാൻ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല. പക്ഷേ ഞാൻ പറയുന്നത് വസ്തുതകൾ അങ്ങനെയാണ്. ഈ വസ്തുതകളെ വസ്തുതകളല്ലാതാക്കാൻ നമുക്ക് പറ്റൂ. മതേതരത്വം സ്ഥാപിച്ചെടുക്കാൻ നമുക്ക് വസ്തുതകളെ ഒന്ന് മാറ്റിമറിക്കാം എന്നുള്ളത് കേരളത്തിലെ ഒരു മാധ്യമ ധർമ്മവും കേരളത്തിൻ്റെ ഒരു ഒരു പ്രത്യേകതയുമാണ്. അതായത് വസ്തുതകൾ പോലും നമ്മൾ മറച്ചു വെക്കും, വസ്തുതകൾ കള്ളം പറയും, മതേതരത്വം സംരക്ഷിക്കപ്പെടുമല്ലോ. അതാണ് നമ്മുടെ ഒരു പിന്നെ അന്തിമ ലക്ഷ്യം. അപ്പോ എന്ത് വേണമെങ്കിലും നടന്നോട്ടെ, സ്ഫോടനം നടന്നാൽ നമ്മൾ നടന്നില്ല എന്ന് പറയും.
നമുക്ക് അതെ, നമുക്കിപ്പോ ഏറ്റവും ഒടുവില് അറിയാൻ വേണ്ടി കഴിയുന്നത് ഈ ചാവേറായിട്ടുള്ള ഡോക്ടർ ഉമറിന് ഫരീദാബാദ് കേസുമായിട്ട് ബന്ധമുണ്ട് എന്നാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്.
പറഞ്ഞു. അല്ല, അത് സംശയമൊന്നുമില്ല. ഞാൻ പിന്നെ അത് പോലീസ് കൃത്യമായിട്ട് വരട്ടെ, എന്നിട്ട് നമുക്കത് പറയാമെന്നുള്ള ഒരു സാഹചര്യത്തിലാണ്. എന്തായാലും ഈ പഴയ കാലത്ത് ഈ ഇനി നമുക്ക് ഇത് എന്തുകൊണ്ട് നടത്തി എന്നുള്ളത്
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓപ്പറേഷൻ സിന്ദൂർ രണ്ട് തുടങ്ങുകയാണ്. ഇന്ത്യ എന്തായാലും പ്രതികരിക്കാതിരിക്കില്ലല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിന് തിരിച്ചടി ഇന്ത്യ കൊടുക്കും. അത് എങ്ങനെ കൊടുക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. ഇവിടെ ഈ ഒരു സ്ഫോടന പരമ്പര രണ്ടായിരത്തി എട്ടിൽ ഇതുപോലെ ഡൽഹിയിൽ ഒരു സ്ഫോടന പരമ്പര ഉണ്ടായി. അന്ന് ഈ കരോൾ ബാഗ് തിരക്കേറിയ ഒരു മാർക്കറ്റാണ് കരോൾ ബാഗ്. ഇവിടുന്ന് വലിയ ദൂരമില്ല, ഞാൻ കരോൾ ബാഗ് താമസിച്ചിട്ടുണ്ട്. കരോൾ ബാഗ്, ബാരഖംബ റോഡ്, ബാരഖംബ റോഡ് എന്ന് പറഞ്ഞാൽ ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ ഒക്കെ ഓഫീസ് നിൽക്കുന്ന സ്ഥലമാണത്. കണാട്ട് പ്ലേസിലെ വളരെ പിന്നെ പോഷായിട്ടുള്ള ഒരു ഏരിയയാണ് ഈ ബാരഖംബ റോഡ്. അവിടെ അന്താരാഷ്ട്ര തലത്തിലുള്ള ഒരുപാട് ഏജൻസികളുടെയൊക്കെ ഓഫീസുകളുണ്ട്. അവിടെ പാലിക ബസാർ, ഇങ്ങനെയൊക്കെയുള്ള ഇതെല്ലാം അപ് മാർക്കറ്റ് എന്ന് നമ്മൾ പറയുന്ന പിന്നെ ആ ഒരു രണ്ടായിരത്തി എട്ട് കാലഘട്ടത്തിലൊക്കെ ഏറ്റവും മികച്ച സ്ഥലങ്ങളായിരുന്നു. ഇന്നിപ്പം ഗുഡ്ഗാവൊക്കെ ആയി അത്തരത്തിലുള്ള അപ് മാർക്കറ്റ് ഏരിയ. പക്ഷേ എങ്കിലും ഞാൻ പറയുവാണ്, ആ ഒരു കാലഘട്ടത്തിൽ ഇവിടെയൊക്കെ തുടർച്ചയായ സ്ഫോടനങ്ങൾ നടന്നിരുന്നു. ഒരുപക്ഷെ ഈ മൂവായിരം കിലോയോളം വരുന്ന സ്ഫോടക വസ്തുക്കൾ ഈ പ്രദേശങ്ങളിൽ ആകെ ഒരു സ്ഫോടന പരമ്പര സൃഷ്ടിച്ച് ആൾക്കാരെ ഭീതിപ്പെടുത്താനായിട്ടായിരിക്കാം അവരുദ്ദേശിച്ചത്. ഇവിടെ നമ്മൾ വീണ്ടും ആദ്യത്തെ പിന്നെ ഗൗതത്തിന്റെ ചോദ്യത്തിലേക്ക് ഞാൻ ചെന്നെത്തുകയാണ്. സർക്കാരിനെ ഇതിൽ കുറ്റപ്പെടുത്താവോ? അപ്പം നമ്മൾ കൃത്യമായിട്ട് നോക്കിയാൽ ഇതിൽ കുറച്ചൊക്കെ ഇന്റലിജൻസ് ഫെയിലിയർ ഉണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം ഇവിടെ ഒരു ചെറിയ തെറ്റ് സംഭവിച്ചായിട്ട് എൻ്റെ എൻ്റെ ഒരു വിലയിരുത്തൽ. ഇന്നലെ ഇവിടെ ഈ കശ്മീരി ഡോക്ടർമാരുടെ ഭീകര സംഘടനയെ പോലീസ് പിന്നെ കണ്ടെത്തുകയും അവരിൽ നിന്ന് പിന്നെ സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുക്കുകയും ചെയ്തു. അങ്ങനെ പിടിച്ചെടുക്കുമ്പോൾ ആ വാർത്തകൾ പുറത്ത് കൃത്യമായിട്ട് വന്നു. ഒരുപക്ഷെ ആ വാർത്ത വന്നില്ലായിരുന്നെങ്കിൽ ഈ പറയുന്ന ഇന്നലെ സ്ഫോടനം നടത്തിയ ഉമറൊന്നും ഇത് വലിയ കാര്യമായിട്ട് എടുക്കില്ലായിരുന്നു. കാരണം അവരിലേക്കൂടെ പോലീസിന് എത്തപ്പെടാമായിരുന്നു. ഈ വാർത്ത കേട്ടിട്ടാവണോ ഈ ഒരു പരിഭ്രാന്തമായത്? വാർത്ത മാത്രമല്ല, അല്ലാതെ അവരുടെ നെറ്റ്വർക്കിൽ കൂടെയും ഒരുപക്ഷെ അവരറിയുമായിരിക്കാം. ഞാനൊരു സാധ്യത പറയുന്നു എന്നുള്ളത്. അപ്പൊ ഈ വാർത്ത പുറത്തു വിട്ടത് ഈ സംഘത്തിലെ പോലീസിന്റെ ഒരു നെറ്റ്വർക്കിൽ പെടാതെ പിടിയിലാകാതിരുന്നവരെ പരിഭ്രാന്തരാക്കിയിരിക്കണം. അങ്ങനെ പരിഭ്രാന്തമായതുകൊണ്ടായിരിക്കണം അവർ പെട്ടെന്ന് തന്നെ ഇത് സ്ഫോടക വസ്തുക്കൾ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയതും അതിനിടയിൽ സ്ഫോടനം ഉണ്ടായതും എന്ന് വേണമെങ്കിൽ ഒരു സാധ്യത നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷേ ഇനി അതിനൊരു മറുവശവും കൂടെ ഞാൻ പറയാം.
അങ്ങനെ ഒരുപക്ഷെ പോലീസ് ഈ വിവരം പുറത്തുവിട്ടത് ബോധപൂർവമായിരിക്കണം. കാരണം പോലീസ് അറിയാത്ത ഇവരുടെ കൂട്ടാളികൾ അവരുടെ മാളങ്ങളിൽ നിന്നും പുറത്തു ചാടാൻ വേണ്ടി ചെയ്തതായിരിക്കണം. അങ്ങനെ ചെയ്തപ്പോൾ ഉണ്ടായ ഒരു കൊളാട്രൽ ഡാമേജ് എന്നുള്ളതായിരിക്കും ഇത്. കാരണം നൂറുപേരെ രക്ഷിക്കാൻ വേണ്ടി നടത്തിയ ഒരു ശ്രമത്തിനിടയിൽ എട്ട് പത്ത് പേർ കൊല്ലപ്പെട്ടതാവാം, അങ്ങനെയും വരാം. എന്തായാലും ശരി, അങ്ങനെയൊക്കെയുള്ള ചില ഓപ്പറേഷണൽ ഡെഫിഷ്യൻസീസ്, ഡ്രോബാക്സോ ഒക്കെ ഇതിനകത്തിൽ ഉണ്ടായിരിക്കാം. ഇതൊരു ആന്റി ടെററിസ്റ്റ് ഓപ്പറേഷൻ ആയിരുന്നു, വലിയ ഓപ്പറേഷൻ ആയിരുന്നിരിക്കണം. ഭീകരവിരുദ്ധ ഓപ്പറേഷനിൽ എവിടെയോ ഒരു ചെറിയ പാളിച്ച സംഭവിച്ചു, ആ പാളിച്ചയിലായിരിക്കണം ഇത് ഈ ഒരു സ്ഫോടനം നടന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും പോലീസ് ഈ നെറ്റ്വർക്കിലേക്ക് വളരെ കൃത്യമായിട്ട് എത്തി. ഈ പുൽവാമ സ്വദേശികളാണ്, ഇവരുടെ എല്ലാം ഡീറ്റെയിൽസ് എടുത്തു, ഇവരെ ഏതെല്ലാം മാർഗത്തിലൂടെയാണ് ദില്ലിയിലെത്തിയത്, അവരുടെ നെറ്റ്വർക്ക് എങ്ങനെയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ നെറ്റ്വർക്ക് പൊളിക്കാൻ കഴിഞ്ഞു. അതാണ് അതിലെ ഏറ്റവും വലിയ ഒരു നേട്ടം. പിന്നെ ഇത് എവിടെ നിന്നാണ് ഈ സ്ഫോടക വസ്തുക്കൾ സോഴ്സ് ചെയ്തത്, ആരൊക്കെയാണ് ഇവരെ സഹായിച്ചത്, പ്രതികൾ മാത്രമല്ലല്ലോ സഹായികളും കണ്ടെത്തണം. അങ്ങനെ ഒരുപാട് വിവരങ്ങൾ ഈ വരുന്ന ദിവസങ്ങളിൽ പുറത്തു വരും. എന്തായാലും തൽക്കാലം ഒരു വൻ വിപത്തിൽ നിന്ന് രാജ്യം രക്ഷപ്പെട്ടു. ചെറിയ ഒരു അപകടം ഉണ്ടാവുകയും ചെയ്തു. ചെറിയ ഒരു വ്യക്തി പോലും കൊല്ലപ്പെടാത്ത ഒരു സാഹചര്യം ഉണ്ടാവണം. അപ്പോഴേ നമ്മുടെ സെക്യൂരിറ്റി ഫുൾ പ്രൂഫ് എന്ന് പറയുന്ന രീതിയിലേക്ക് വരുള്ളൂ. എന്തായാലും ശരി, അതിനുള്ള പ്രവർത്തനങ്ങൾ സർക്കാർ നടത്തട്ടെ എന്നാണ് എൻ്റെ പ്രതീക്ഷ.